അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. വഅൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ലൈഫഹു. മുത്തഫഖുൻ അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം ബുഖാരിയും മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും മറ്റിതര സ്വഹാബിമാരിൽ നിന്നുമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ നാൽപ്പത് ഹദീസുകളിൽ പ്രത്യേകം തെരഞ്ഞ് രേഖപ്പെടുത്തി വെച്ച ഹദീസിലെ അവസാന ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. സാമാന്യമായി അന്യോന്യമായ കുറ്റമറ്റ സംശുദ്ധമായ വിശ്വാസം ഈമാൻ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ അയാളിൽ ഉണ്ടാകേണ്ടുന്ന വളരെ വ്യക്തമായ മൂന്ന് കാര്യങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. ആദ്യമായി പറഞ്ഞു, ആര്, അത് നിറമോ വർണ്ണമോ വർഗമോ ദേശമോ ഭാഷയോ ഒന്നും വ്യത്യാസമല്ല, ആരായിരുന്നാലും മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അള്ളാഹുവിൽ വിശ്വസിക്കുകയും പരലോകത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുവോ, ഫൽയഖുൽ ഖൈറൻ, അവൻ നല്ലത് പറയട്ടെ. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽ യുക്രിം ജാറഹു, രണ്ടാമതായി പറഞ്ഞു, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരാൾ തൻ്റെ അയൽവാസിയെ ആദരിച്ചു കൊള്ളട്ടെ. മൂന്നാമതായി വീണ്ടും അതേ പദപ്രയോഗങ്ങൾ നടത്തി. അപ്പൊ അതിന്റെ ഗൗരവം എത്രയുണ്ട്, ഗാംഭീര്യം എത്രയുണ്ട്, അതെത്ര വിശാലമായ തലത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾക്കൊണ്ടത് എന്ന് ആ പദത്തിലെ ആവർത്തിത വചനങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ പറയാം, ഫൽ യുക്രിം വൈഫഹു, അവൻ അവന്റെ അതിഥിയെ മാനിച്ചു കൊള്ളട്ടെ. വ്യക്തി, അയൽപ്പക്കം, സാമൂഹികം തുടങ്ങിയ ധാർമ്മികമായ രംഗത്ത് ശ്രദ്ധ പതിപ്പിക്കണമെന്ന് പഠിപ്പിച്ച ഒരു മതമുണ്ട് എങ്കിൽ അത് ഇസ്ലാം മതം മാത്രമാണ്. അതിഥികളെ ആദരിക്കുക. വീട്ടിൽ വരുന്നവരെയാണ് നമ്മൾ വിരുന്നുകാരെന്ന് പറയുക. ആ വിരുന്നുകാരെ വളരെ കൃത്യമായി ആദരിക്കാനും മാനിക്കാനും ഒക്കെ ഒരുപക്ഷെ സമയമുണ്ടായില്ലെന്ന് വരാം. എന്നിരുന്നാൽ പോലും തിരക്കടിച്ച് എനിക്ക് അർജന്റാണ്, ഞാനിങ്ങനെ പോകാൻ നിൽക്കുകയായിരുന്നു, അല്ലെങ്കിൽ വരുന്നതിന് മുമ്പേ ചായ വേണ്ടല്ലോ, ഉച്ചക്ക് ചോറിന് നിൽക്കണില്ലല്ലോ, അതും അല്ലെങ്കിൽ ഇവിടുന്നാണ് വിട്ടു കഴിഞ്ഞാൽ പല ഭാഗത്തും വടക്കൻ ജില്ലകളിലൊക്കെ കാണാൻ പറ്റും, പോകാൻ ചായ എന്ന് പറയും. ഉച്ചക്ക് ശേഷം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു കട്ടൻ ചായ അതെടുത്ത് കൊടുത്ത് എന്നാ ചെയ്യാൻ പോട്ടെ. ഇതൊന്നും അല്ല, ഉള്ളത് കൊണ്ട് അതിഥിയെ ആദരിക്കാനും ബഹുമാനിക്കാനും ഒക്കെ ശീലിക്കാനും അത് ധാർമ്മികമായ രംഗത്ത് കൊണ്ടുവരാനുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ പഠിപ്പിച്ചു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയി. മക്കയിലുണ്ടായിരുന്ന മുഹാജിറുകളായ ആളുകളെ ആ മദീനക്കാരായ അൻസ്വാരികൾ അങ്ങനെ അധികം സ്നേഹിക്കാനും ആദരിക്കാനും ബഹുമാനിക്കാനും ഒക്കെ പഠിപ്പിച്ചൊരു പ്ലാറ്റ്ഫോം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് റസൂലുള്ള മക്കത്ത് നിന്ന് മദീനത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ അൻസ്വാരികൾ ഇന്നും അൻസ്വാരികളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അൻസ്വാരികൾ അവഗണിച്ചിട്ടുള്ള ഒരു ഇസ്ലാമിക ചരിത്രമില്ല. കാരണം അവർ ഭക്ഷണത്തിലെ ഉപ്പ് പോലെയാണ് മുസ്ലിം ഉമ്മത്തിന് എന്നാണ് പറഞ്ഞത്. അത് അന്വർത്ഥമായിരുന്നു. ഇന്നും നമ്മളൊക്കെ പോകുന്നുണ്ടെങ്കിൽ മക്കത്തോ മദീനത്തൊക്കെ പോകാൻ അവസരം ലഭിച്ചാൽ മദീനക്കാരായ ആളുകൾക്കിടയിൽ സുന്നത്ത് നോമ്പൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഇടയിൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ നമ്മളറിയാതെ കഴിക്കുന്ന നോമ്പ് തുറക്കാൻ ഉപയോഗിക്കുന്ന കാരക്കയുടെ കുരു അങ്ങനെ തുപ്പിക്കളയാൻ വേണ്ടി കൈകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ അടുത്ത് മദീനക്കാരനായ ഒരു മനുഷ്യനുണ്ടെങ്കിൽ അവൻ്റെ കയ്യ് വരും. അത്രയധികം ആദരവും ബഹുമാനവും ഒക്കെ അതിഥികളോട് കാണിക്കുന്ന ആളാണ്, ആൾക്കാരാണ് അവർ. അബൂ അയ്യൂബുൽ അൻസ്വാരി നമുക്കറിയാലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിൻ്റെയും ഒക്കെ ഇടയിൽ ഒരു തുറന്നു വെച്ച സത്രമായിരുന്നു. എപ്പോഴും ആർക്കും ഏത് നേരത്തും വരാം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നപ്പോൾ ഒന്നുമില്ല, വളരെ കുറഞ്ഞ ഭക്ഷണമാണ്. ചില ചരിത്രകാരന്മാർ പറയുന്നു അത് തനിക്കും തൻ്റെ മക്കൾക്കും വേണ്ടി ഭാര്യ മാറ്റിവെച്ചതായിരുന്നു. അതിലേക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു കയറിയത്. പ്രവാചകന്റെ മുമ്പിൽ കൊണ്ടുപോയി വെച്ച ഭക്ഷണം കുറവാണ് എന്ന് തോന്നിയെങ്കിലോ എന്ന് മനസ്സിലാക്കി പേടിച്ച്, എന്നാലും റസൂൽ നമ്മൾ കഴിക്കുകയല്ലേ, രാത്രിയല്ലേ, ഭക്ഷണം കഴിക്കുമ്പോൾ വെളിച്ചൊന്നും വേണ്ടല്ലോ, വിളക്ക് ഞാൻ കെടുത്തട്ടെ എന്ന് അനുവാദം ചോദിച്ച് വിളക്ക് കെടുത്തി. എന്നിട്ടുണ്ടായിരുന്ന ഭക്ഷണം മുഴുവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് കഴിപ്പിച്ചിട്ട് ആണ് പിന്നീട് വിളക്ക് കത്തിച്ചത്. എന്ന് പറഞ്ഞാൽ ഇല്ലായ്മ തൻ്റെ അതിഥി അറിഞ്ഞ് അദ്ദേഹം മാനസികമായി പ്രയാസപ്പെട്ടെങ്കിലോ എന്ന് ഭയപ്പെട്ടിരുന്നു അവരൊക്കെ. അവരിന്നും തുല്യതയില്ലാത്ത മാതൃകയാണ്. നമുക്കൊക്കെ ആ രൂപത്തിലുള്ള മാതൃക സ്വീകരിക്കാൻ കഴിയണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് ആരെങ്കിലും അള്ളാഹുവിലും റസൂൽ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ വരുന്ന അതിഥികളല്ല, പലപ്പോഴും തെറ്റും പണങ്ങിയൊക്കെ വരുന്ന ആ നമ്മുടെ കുടുംബ രക്തബന്ധത്തിലൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. ജ്യേഷ്ഠൻ്റെ അടുത്തേക്ക് അനുജനോ അനുജൻ്റെ അടുത്തേക്ക് ജ്യേഷ്ഠനൊക്കെ പൊരുത്തപ്പെടിപ്പിക്കാൻ വേണ്ടി വന്ന എൻ്റെ പടി കൊണ്ട് കയറരുത് എന്ന് പറയുന്ന ആൾക്കാരില്ലേ, ആ പടിയൊക്കെ ഉണ്ടാക്കി വെച്ചു പടച്ചോനാ, അതുണ്ടാക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തത് അള്ളാഹുവാണ്. ആ ദുനിയാവിൻ്റെ മുകളിൽ ജീവിക്കുന്ന മനുഷ്യൻ അള്ളാഹുവിനെയും മരിച്ചു ചെന്നാൽ കൂടടയാണുള്ള പരലോകത്തെയും സംബന്ധിച്ച് ഭയപ്പെടുന്നുവെങ്കിൽ വളരെ കൃത്യമായി പാലിക്കേണ്ടുന്ന മൂന്ന് മര്യാദകളാണ്. ഒന്ന്, നല്ലത് പറയുക, അയൽവാസിയെ ആദരിക്കുക, അതോടൊപ്പം തന്നെ അതിഥിയെ മാനിക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസത്തോടൊപ്പം കരുതേണ്ടുന്ന ധാർമ്മിക മേഖലകളിലുള്ള സദാചാര മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് മുസ്ലിമും മുഅ്മിനും മുത്തഖിയുമായി ജീവിച്ചു വരിക്കാനുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായി വന്നു പോകുന്ന ചപലതയും ദുർബലതയും അറിവില്ലായ്മയും മൂലം സംഭവിക്കുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രായാധിക്യവുമുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെയും നമുക്ക് നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ.
ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ പ്രയാസങ്ങളും ഖബറാത്തിൽ മൗത്തിന്റെയും സക്കറാത്തിൽ മൗത്തിന്റെയും വേദനയും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് മനസ്സമാധാനത്തോടുകൂടി മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്ത നമ്മുടെ സഹോദരങ്ങളുടെ നീറുന്ന നോവുകൾക്ക് അള്ളാഹു ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.